നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കാറുണ്ടോ? അപ്പോൾ അതേ ഉള്ളൂ സാറേ.
ഉം.
നിങ്ങളുടെ ശരീരത്തിൽ ഗുഹ്യഭാഗങ്ങളിലായിട്ട് അസ്വസ്ഥതകളുണ്ടോ? അപ്പോൾ അതാ സ്കിൻ പ്രോബ്ലംസുകൾ അതുണ്ട് സാറേ.
ആ ആ.
ഞാൻ ഡീകോഡ് ചെയ്തിട്ടുള്ളതെല്ലാം കൃത്യമായിട്ട് ആ ഭാഗത്ത് പോയിട്ട് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
ആ പട്ടി നിൽക്കുന്ന ഡയറക്ഷൻ, ആ പട്ടി നിൽക്കുന്ന മൂല, ആ പട്ടി കുരയ്ക്കുന്ന രീതി, ഇതെല്ലാം നമ്മൾ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മമായി പരിശോധിച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇല്ലെങ്കിൽ ആ വീട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഉം. ഉം. സുധി സർ, വാസ്തു നിർണയം നടത്തുമ്പോൾ നിമിത്തങ്ങളും ശകുനങ്ങളും ഉൾപ്പെടുത്തി അവയും കൂടി ഉൾപ്പെടുത്തി ഫലം കണ്ടെത്താറുണ്ട്.
അതെ, തീർച്ചയായിട്ടും വാസ്തു കൺസൾട്ടിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിമിത്തങ്ങളെയും ശകുനങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഫലം നിർണ്ണയിക്കാറുണ്ട്.
അതെങ്ങനെയാണ്? ഉം. അതെ.
ഈ നിമിത്തം ശാസ്ത്രം അല്ലെങ്കിൽ ഈ ശകുനശാസ്ത്രം ഇത് വേദജ്യോതിഷത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ശാസ്ത്രമാണ്. അപ്പോൾ എല്ലാ സമയത്തും നമ്മളത് പരിശോധിക്കില്ല.
ഉം.
ദൈനംദിന ജീവിതത്തിൽ എപ്പോഴും നമ്മൾ നിമിത്തങ്ങളും ശകുനങ്ങളും പരിശോധിക്കേണ്ട ആവശ്യമില്ല.
ഉം.
ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന സമയത്തോ നമ്മുടെ ജീവിതത്തിൽ വളരെ ആ ഒരു ഫ്രാക്ഷൻ ഓഫ് മൊമെൻറ്റ്, അതായത് ആ ഒരു പ്രത്യേക മൊമെൻറ്റിൽ നമുക്ക് കാണപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ് നിമിത്തങ്ങളിലൂടെയും ശകുനങ്ങളിലൂടെയും ഒക്കെ നമുക്ക് ഡീകോഡ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഫലം ഡീകോഡ് ചെയ്യാൻ പറ്റുന്നത്.
ഉം. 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 ഉം.
ഇത് പ്രമാണത്തിൽ ഒരുപാട് ലക്ഷണങ്ങളും നിമിത്തങ്ങളുടെയൊക്കെ അടയാളങ്ങളും പറയുന്നുണ്ടെങ്കിലും എനിക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത് നമ്മളുടെ എന്താ പറയുക, ഒബ്സർവേഷനാണ്. ഞാൻ കൂടുതലായിട്ടും നിരീക്ഷണത്തിലൂടെയാണ് അത് പലതും മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരാൾ നമ്മളെ വിളിക്കുന്നു, ഇത് സംഭവിച്ചതാണ് കേട്ടോ.
ഉം.
ഒരാൾ നമ്മളെ വിളിച്ചിട്ട്, സാറേ ഞാൻ വിദേശത്തേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്, നാളെ പോകണം, അപ്പോൾ എന്താണ് പോണോ വേണ്ടയോ എന്നുള്ളത് ചോദിക്കും.
ഉം. ഉം.
അങ്ങനെ ചോദിച്ചിട്ട് വിളിച്ചൊരു കോള്, അയാൾ ഫോണ് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തൊട്ട് മുന്നിൽ ഒരു ബൈക്കുകാരൻ വണ്ടിയിൽ നിന്ന് വീണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഇപ്രാവശ്യം വിദേശത്തേക്ക് പോകാനുള്ള യാത്ര അല്ലെങ്കിൽ തീരുമാനം എടുക്കണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഉചിതമായൊരു സമയം ആവട്ടെ പോവാം എന്ന് പറഞ്ഞ്.
ഉം.
സംഗതി അദ്ദേഹം വളരെ എന്താ പറയുക, അദ്ദേഹം വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് പോകാനുള്ള താല്പര്യമൊക്കെ ആയിട്ട് ഒരു തീരുമാനം എന്ന നിലയിൽ എന്നെ വിളിച്ച് ചോദിച്ചാൽ, അപ്പോൾ നമ്മൾ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ അദ്ദേഹം ആകെ എന്താ പറയുക, സങ്കടത്തിലായി.
ഉം.
സാർ പോകണ്ട എന്ന് പറഞ്ഞ്, പോവണ്ട, നീ ഇപ്പോൾ പോവണ്ട എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ ആകെക്കൂടി ഒബ്സർവ് ചെയ്തിരിക്കുന്നത്, ആ ചോദ്യം ചോദിച്ച സമയത്ത് ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ ബൈക്കിൽ നിന്നും വീഴുന്നതാണ്, ഒരു അപകടമാണ് നമ്മൾ ആ ചോദ്യം ചോദിച്ച സമയത്ത് കണ്ടത്.
ഉം. ഉം.
ആ ഒരു കാഴ്ചയിൽ നിന്നുകൊണ്ട് ഇത് അയാളുടെ ജീവിതവുമായിട്ട് കണക്റ്റഡ് ആണോ എന്ന് നമുക്ക് തെളിവുകളൊന്നുമില്ല. പക്ഷെ നമ്മൾ പറഞ്ഞു അത് വേണ്ട, നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു സെൻസിങ് ആ തീരുമാനം എടുക്കരുത് എന്ന് പറ എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തോട് പോകണ്ടെന്ന് പറഞ്ഞത്.
ഉവ്വ്.
സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇയാൾ യാത്ര ഉപേക്ഷിച്ചതിൻ്റെ ഒരാഴ്ചക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരു പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെട്ടു.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പോയതാണെങ്കിൽ ഈ പറയുന്ന സാഹചര്യം നേരെ തിരിഞ്ഞിട്ടുണ്ടാവും, വഷളായിട്ടുണ്ടാവും, അദ്ദേഹത്തിനത് ഒരു തീരെ സങ്കടമായി മാറിയിട്ടുണ്ടാവും.
അതെ.
മനസ്സിലായില്ലേ?
ഉം.
ഇങ്ങനെ നമുക്ക് ഈ പ്രകൃതി നൽകുന്ന സൂചനകളാണ് നിമിത്തങ്ങൾ, ശകുനങ്ങൾ. ശകുനങ്ങളെന്ന് പറഞ്ഞാൽ ജീവജാലങ്ങളിലൂടെയൊക്കെ നമുക്ക് പ്രകൃതി നൽകുന്ന സൂചനകളാണ്. വാസ്തു കൺസൾട്ടിങ് ചെയ്യുന്ന സമയത്ത് എന്നെ കൂടുതലായും സഹായിച്ചിട്ടുള്ളത് ഈ ശകുനങ്ങളും നിമിത്തങ്ങളുമാണ്.
ഉം.
കാരണം ഒരു വീട്ടിലേക്ക് ഇറങ്ങി പോകുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ മാറ്റങ്ങൾ കാണാൻ പറ്റും, നമുക്കത് സെൻസ് ചെയ്യാൻ പറ്റും, നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഫീലിങ്സ്.
ഉം. ഉം.
ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് കേട്ടോ ഞാനിത് പറയുന്നത്. കാരണം ഞാൻ ഡീകോഡ് ചെയ്തിട്ടുള്ളതെല്ലാം കൃത്യമായിട്ട് ആ ഭാഗത്ത് പോയിട്ട് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത്, ഒരു ബസ്സിലിരിക്കുന്ന സമയത്ത് എൻ്റെ വയറ് നല്ല വേദന,
ഉം.
ആ ഒരവസ്ഥ വന്നു. പിന്നെ ഈ വയറ് നല്ല പോലെ ഇതിപ്പോൾ ഭക്ഷണം കഴിച്ച് എന്ന് പെട്ടെന്നൊരു സാധനം അങ്ങ് നമ്മളെ അങ്ങ് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു, ഒരു വേദന. അപ്പോൾ അത് അനുഭവിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആ വീട്ടിലെത്തി നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അവരുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ആ ബ്ലോക്കുണ്ട്, അല്ലെങ്കിൽ ആ തടസ്സം, അതായത് ആ വീടിൻ്റെ ബ്രഹ്മസൂത്രം അടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം. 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 ഉം.
ആ എനർജി ബ്ലോക്കായത് കാരണം കൊണ്ട് നമുക്ക് മുൻകൂട്ടി ആ കൺസൾട്ടിങ്ങിന് ഇറങ്ങി തിരിക്കുമ്പോൾ നമുക്ക് കിട്ടിയൊരു അടയാളമാണ് അവരുടെ. അപ്പോൾ നമുക്ക് മനസ്സിലായി, ആ അവരുടെ കിഴക്ക് ഭാഗത്ത് എന്തോ പ്രോബ്ലം ഉണ്ട്. നമ്മൾ അവിടെ പോയി പരിശോധിക്കുന്ന സമയത്ത് അത് കാണാൻ പറ്റും.
ഉം. ഉം. ഉം.
ഇങ്ങനെ നിമിത്തങ്ങൾ, ഇങ്ങനെ പ്രകൃതി നമുക്ക് ഒരുപാട് മെസ്സേജുകൾ തന്നുകൊണ്ടേയിരിക്കും.
ഉം.
ഇതിൻ്റെയൊക്കെ പിന്നിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പ്രോബ്ലം കണ്ടുപിടിക്കാൻ പറ്റും, അതിന് സൊല്യൂഷനും കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം.
ചില സമയത്ത് കൺസൾട്ടിങ് ചെയ്യുന്ന സമയത്ത്, കുറ്റിയടിക്കുന്ന സമയത്ത് ഈ കമ്പാസ് കിടന്ന് കറങ്ങും.
ഉം.
വാസ്തു വടക്ക് നോക്കി യന്ത്രം ഒന്നിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് ഇല്ലെങ്കിൽ നോർത്തിലേക്ക് കാണിച്ച് കൊണ്ടിരിക്കണം. ഈ വടക്ക് നോക്കി യന്ത്രം ഇങ്ങനെ കിടന്ന് കറങ്ങും.
ഉം.
അപ്പോൾ നമ്മൾ അപ്പം തന്നെ നമ്മളുടെ ഗൃഹദോഷ സങ്കല്പ ചക്രം എടുത്ത് നോക്കുന്ന സമയത്ത് കണ്ടിട്ടുള്ളത് എന്താ വെച്ചാൽ, ആ ഭൂമിയിൽ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് മണ്ണിനടിയിലായിട്ട് ഒരു പാമ്പിൻ്റെ പുറ്റുണ്ടായിരുന്നു.
ഉം.
അവിടെ വീട് വെച്ചാൽ അത് അവരുടെ ജീവിതത്തിന് അപകടമാണ്. അപ്പോൾ ഇത് നമുക്ക് നിമിത്തമായിട്ട് എന്താ കാണിച്ചാൽ കമ്പാസിൻ്റെ കറക്കാണ്, നമ്മളത് ദുസൂചനയായിട്ടാണ്.
അതെ.
അതുപോലെ ഓരോ കാര്യത്തിലും പിന്നെ ശകുനങ്ങൾ, ഇപ്പോൾ ഒരു പട്ടി അനാവശ്യമായിട്ട് കുരയ്ക്കുന്നു ആ വീട്ടിലേക്ക് കയറുന്ന സമയത്ത്, ആ പട്ടി നിൽക്കുന്ന ഡയറക്ഷൻ, ആ പട്ടി നിൽക്കുന്ന മൂല, ആ പട്ടി കുരയ്ക്കുന്ന രീതി, ഇതെല്ലാം നമ്മൾ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മമായി പരിശോധിച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇല്ലെങ്കിൽ ആ വീട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് ഒരു പട്ടി അനാവശ്യമായിട്ട് കുരച്ചുകൊണ്ടിരിക്കുകയാണ് വെറുതെ.
ഉം.
അപ്പോൾ നമ്മൾ ഞാനത് എന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കാറുണ്ടോ? അപ്പോൾ അതേ ഉള്ളൂ സാറേ.
ഉം.
നിങ്ങളുടെ ശരീരത്തിൽ ഗുഹ്യഭാഗങ്ങളിലായിട്ട് അസ്വസ്ഥതകളുണ്ടോ? അപ്പോൾ അതാ സ്കിൻ പ്രോബ്ലംസുകൾ അതുണ്ട് സാറേ.
ആ, ആ, ആ.
കാരണം ആ പട്ടിയുടെ ശരീരം നമ്മൾ നോക്കി, പട്ടിയുടെ ബഹളം ഉണ്ടാക്കുന്ന രീതി, പട്ടി നിൽക്കുന്ന ഡയറക്ഷൻ, ഇതെല്ലാം നമ്മളെ കണക്ട് ചെയ്യുന്നു. ഇതിനെല്ലാം വെച്ചാൽ നമ്മൾ ധാരാളമായിട്ട് ഈ ശാസ്ത്രത്തെ വായിച്ച് മനസ്സിലാക്കി ഇന്നത് ഇന്നത് പ്രകൃതി നൽകുന്ന സൂചനകളെ ഇതുമായി കണക്ട് ചെയ്യുക.
ഉം, ഉം.
അതെന്ന് വെച്ചാൽ എല്ലാ ശാസ്ത്രങ്ങളും നമ്മളെ എത്തിക്കുന്നത് ഒരേ ഒരു കാര്യത്തിലാണ്, സത്യം.
ഉം, ഉം.
അതിപ്പോൾ എന്ത് തന്നെ അതാണ് വാസ്തുശാസ്ത്രവും നമ്മളെ എത്തിക്കുന്നത് ഈ മോക്ഷം ഇല്ലെങ്കിൽ സത്യം എന്ന് പറയുന്ന അവസ്ഥയെ അനുഭവിക്കാനുള്ള ആ തലത്തിലേക്ക് തന്നെയാണ്.
ഉം. അപ്പൊ ഇതുപോലെ ആത്മാക്കളുടെ സാന്നിധ്യം ഈ നിമിത്തങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ?
ആ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെന്താ വെച്ചാൽ അത് ഒരു അനുഭവം ഞാൻ പറയാം. അങ്ങനെ ഒരു വീട്ടിൽ കൺസൾട്ടിങ്ങിന്, ആ വീട്ടിൽ ആത്മാക്കളുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ കൺസൾട്ടിങ് ചെയ്യാനായിട്ട് വിളിച്ചു.
ഉം.
ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു വ്യക്തി അത് നമ്മളുടെ കൂടെ തന്നെ കാരണം ആ ബസ്സിൽ നിറയെ ആൾക്കാരുണ്ട്, അവിടെ നിറയെ സീറ്റുണ്ട്.
ഉം.
പക്ഷേ ഒരു പെൺകുട്ടി നമ്മുടെ അടുത്ത് വന്നിരുന്നിട്ട് യാത്ര ചെയ്യുകയാണ്. ആ പെൺകുട്ടിക്ക് അപ്പുറത്തിരിക്കാം, പക്ഷെ നമ്മളിരിക്കുന്ന സ്ഥലത്ത് തന്നെ വന്നിരുന്നിട്ട് ചേർന്നിരുന്നു കൊണ്ട് യാത്ര ചെയ്യുക.
ഉം.
അപ്പോൾ നമ്മൾ ഇവരെഇങ്ങനെ നോക്കുക, ഇവരുടെ കണ്ണിനൊരു പ്രത്യേകതയുണ്ട്, ഇവരുടെ സ്കിന്നിൽ ചില പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഞാനിത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇങ്ങനെ പരിശോധിച്ച് നോക്കുക. ഇങ്ങനെ ഇത് നമ്മളൊന്നും ഇവിടെ തടയില്ല കേട്ടോ. ഈ നിമിത്തങ്ങളെയും ശകുനങ്ങളെയും പിൻപറ്റി പോകുന്ന പിന്നെങ്കിലും ഒരു വാസ്തു എന്ന് പറയുന്നത് ഇത് പഠിച്ചതുകൊണ്ട് ഞാൻ പറയാം, ഇങ്ങനെ വരുന്ന ഒരു ഫ്രീക്വൻസിയെയും ഞാൻ തടയാറില്ല.
ഉം, ഉം.
കാരണം പൂർണ്ണമായും സറണ്ടർ ചെയ്യുക. കാരണം നമ്മളതിനെ റെസിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനൽ കട്ടായി പോകും.
ഉം, ഉം,
കാരണം നമുക്ക് പിന്നെ സിഗ്നലുകൾ കിട്ടൂല. അപ്പോൾ നമ്മളിതിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് അവരെ അടുത്തിരുത്തി നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കുക. ഇവരുടെ ആക്ഷൻസുകൾ ചിലപ്പോൾ ഒറ്റയ്ക്കൊക്കെ വർത്തമാനം പറയും.
ഉം.
ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിനി നേരെ അവരുടെ വീട്ടിലെത്തി, ഇത് ഞാൻ കണ്ടുകൊണ്ട് പോവുക. ഞാൻ അവരുടെ വീട്ടിലെത്തുന്ന സമയത്ത് അവിടെ ഒരു മനോവിഭ്രാന്തിയുള്ള ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്.
ഉം. ഉം.
അതൊരു പുരുഷനാണ്. ആ പുരുഷൻ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മനോവിഭ്രാന്തി എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ഡോക്ടറെ കാണിക്കുക.
ഉം.
പക്ഷേ ഈ വിഭ്രാന്തിക്ക് കാരണമായിട്ടുള്ളത് അവരുടെ കുടുംബത്തിൽ മരിച്ചുപോയ ഏതോ ഒരു പെൺകുട്ടിയുടെ എനർജിയാണ്.
ഉം.
അതായത് ആ തോട്ട് എനർജി ഇയാളിലൂടെ വീണ്ടും വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ആത്മാക്കളുടെ സാന്നിധ്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഒരു പുരുഷനിൽ ഒരു പെൺകുട്ടിയുടെ എനർജി വർക്ക് ചെയ്യുന്നു. പക്ഷെ നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ആ കുട്ടി ഇരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ആ കുട്ടി തന്നെയാണ് ആ കുട്ടി എന്നുള്ളതല്ല, ദൈവം നമുക്ക് നൽകുന്ന സൂചനയാണ്. അവരൊക്കെ റിയൽ വ്യക്തികൾ തന്നെയാണ്.
ഉം. ഉം.
കാരണം ആകാശത്തുനിന്ന് വന്നവരൊന്നുമല്ല നമ്മുടെ അടുത്തിരിക്കുന്നത്.
ഉം.
അവർക്കൊക്കെ സ്റ്റോപ്പിൽ ഇറങ്ങുകയും ചെയ്യും, അവരൊക്കെ നമ്മളോട് യാത്ര ചെയ്യും, ഭക്ഷണം കഴിക്കും, വെള്ളം.
അതെ അതെ.
പക്ഷേ അവർ നമ്മുടെ അടുത്തിരിക്കുന്ന സമയം, ഇല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത്, നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും നമ്മൾ അവരുടെ ആ ഒരു എനർജി വന്ന് കണക്ട് ചെയ്യുന്ന നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അവരെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒറ്റയ്ക്ക് പിറുപിറുക്കുന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ആ വീട് നോക്കാൻ പോകുന്ന സമയത്ത് അവിടെ ഇതെല്ലാം കാണാൻ പറ്റും.
ഉം.
കാരണം എന്നിട്ട് നമ്മൾ ഒന്നുകൂടി പരിശോധിക്കാൻ പറയും ഇവരോട്.
ഉം.
അപ്പോൾ ഇവർ ഈ ഇങ്ങനെ കണ്ടെത്തിയതായിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട് നമുക്ക്.
ഉം. ഉം.
പിന്നെ ചിലവിടെ ദൈവാധീനത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാം. ഇപ്പോൾ നെഗറ്റീവ് മാത്രമല്ല, ഈശ്വരാനുഗ്രഹം ഉള്ളത് നമുക്കറിയാൻ പറ്റും.
ഉം.
ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. കാരണം ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, യാത്ര ചെയ്യുന്ന സമയത്ത് ധാരാളം സ്ഥലങ്ങളുള്ള ബസ്, ഇഷ്ടംപോലെ സീറ്റുണ്ട്. എന്നാൽ ഒരു വലിയ തടിച്ച ശരീരമുള്ള ഒരാൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ആ സീറ്റിൽ അങ്ങ് ഇരുന്ന് നമ്മളങ്ങ് ചേർന്ന് ചേർന്ന് വന്നിട്ട് ഇങ്ങനെ തിരക്കി തിരക്കി കൊണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഇയാളോട് എന്താണ് സുഹൃത്തെ, അത്രയും സീറ്റുണ്ടല്ലോ അവിടെ ഇരുന്നൂടെ?
ഉം. ഉം.
പക്ഷെ അയാൾ നമ്മളോട് സ്നേഹത്തോട് കൂടിയിട്ട് ഓ സോറി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കടലമുട്ടായൊക്കെ കഴിക്കും മൂപ്പര്. അപ്പോൾ ഞാൻ ഇയാളെ അപ്പോൾ എനിക്ക് ഒന്നും ഞാൻ കാര്യമായിട്ടൊന്നും നോക്കി, പിന്നെ ഞാനതത്ര ഇതായി ശ്രദ്ധിച്ചില്ല. നേരെ ഞാൻ അവരുടെ വീട്ടിൽ പോകുന്ന സമയത്ത് ആ വീട്ടിലുള്ള ആൾക്കാർ, ഇല്ലെങ്കിൽ ആ വീട്ടിൽ പ്രധാനമായിട്ടുള്ള ഇതെന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ അവർ പ്രാർത്ഥിക്കുന്നത് ഗണപതി ഭഗവാനെ ആയിരിക്കും.
ഉം. ഉം. ഉം.
അതായത് ഗണപതി ഭഗവാന്റെ ഐശ്വര്യം ഇല്ലെങ്കിൽ അനുഗ്രഹം ധാരാളമായിട്ടുള്ളൊരു വീട്ടിലേക്ക് നമ്മൾ കയറി വരുന്ന സമയത്ത് ഈശ്വരൻ നമുക്കൊരു നിമിത്തം കാണിച്ചു തരാണ്, എൻ്റെ കുട്ടികളെ ഒന്ന് പോയി അവരുടെ ഇപ്പോഴത്തെ അത്.
ഒരു നിമിത്തം കാണിച്ചു തരും. ഉം. ഉം.
അപ്പോൾ നമ്മൾ അവരോട് പറയും, പേടിക്കണ്ട കേട്ടോ, ഭഗവാൻ കൂടെ തന്നെ ഉണ്ട്, നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും. കാരണം അവർ ആ ശക്തിയെ ഉപാസിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പം നമുക്കിങ്ങനെ നിമിത്തങ്ങൾ ലൂടെ ഒരു വീടിൻ്റെ വാസ്തു ദോഷ ഫല നിർണയം നടത്താൻ പറ്റും എന്നുള്ളത് വളരെ സത്യമാണ്.
ഓ. വളരെ സത്യമാണ്.
വേണ്ടത് ഏകാഗ്രതയും ശ്രദ്ധയുമാണ്.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.